സിജോയുടെ കല്യാണത്തിന് സിജോയുടെ മോന്തയ്ക്ക് കൊണ്ട് ഈ സാമാനം കേക്ക് വാരി പുരട്ടി. ഇതിനെ Diya Krishna എടുത്ത് സ്റ്റോറിയാക്കിയിട്ട് അതിൻ്റെ താഴെ ഒരു ചെറിയതായിട്ട് എഴുതി വെച്ചു, I seriously don't know who they are, he or she wouldn't live another day to eat cake. Cake തിന്നാൻ അവർ പിന്നെ ജീവനോടുണ്ടാകില്ലായിരുന്നു. ഇത് നമ്മൾ ഇൻഡയറക്റ്റ്ലി നോക്കുകയാണെങ്കിൽ ഒരു ഭീഷണി തന്നെയാണ്.
എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഒരു വീഡിയോ ഉണ്ടാക്കാനുള്ള ധൈര്യം ഉണ്ടാവുമോ? ഇല്ല. നിങ്ങൾ അപ്പൊ എന്ത് ചെയ്യും? ചെയ്ത വീഡിയോ മൊത്തം ഡിലീറ്റ് ചെയ്ത് എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കും.
ഇപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്ന കാണുമ്പോൾ നിങ്ങൾ വേണമെങ്കിൽ വിചാരിക്കും എനിക്ക് ഈ പറയുന്ന വ്യക്തിയുമായിട്ട് ഒരു പേഴ്സണൽ ഇഷ്യൂ ഉണ്ട്, അതിന്റെ റിവെഞ്ച് എടുക്കുകയാണെന്ന് നിങ്ങളെല്ലാം വിചാരിക്കാം. വിചാരിച്ചോ?
ഞാൻ വിചാരിച്ചു.
ഞാൻ പക പോക്കുകയാണ് എന്ന് തന്നെ കരുതി. കാര്യം
Well done my dear boy. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആ വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് വന്നു, കുള്ളന് എത്തുന്നുമില്ല. അതായത് Diya Krishna വന്നിട്ട് എന്നുള്ള സ്മൈലി അങ്ങ് എടുത്തിട്ട് Ozy talkies of life of Ananthu എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇടുന്നുണ്ടായി. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതൽ ലാഗടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കയറാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ സിജോ, Bigboss താരം സിജോയുടെ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ozy Diya Krishna, മറ്റേ ജൂവലറി Diya Krishna, കൃഷ്ണകുമാറിൻ്റെ മകൾ മറ്റേ Diya Krishna, ആ Diya Krishna ഒരു പോസ്റ്റ് ഇട്ടു. ഈ പോസ്റ്റ് വലിയ രീതിയിൽ വാർത്തയായി. ആ വാർത്ത എന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവിൻ്റെ മുഖത്തായിരുന്നുവെങ്കിൽ പിന്നീടൊരു ദിവസം കേക്ക് കഴിക്കാൻ ആ വ്യക്തി ഉണ്ടാകില്ല, നോറയ്ക്കെതിരെ Diya Krishna. ഇതാണ് വന്ന വാർത്തയായ സാധനം. ഇത് വാർത്തയാകാനുള്ള കാരണം നമ്മുടെ നോറയുടെ ബർത്ത്ഡേയുടെ അന്ന്, ഏതാ Bigboss നോറയുടെ ബർത്ത്ഡേയുടെ അന്ന് സിജോ അവരുടെ മുഖത്ത് കുറച്ച് കേക്ക് വാരി പുരട്ടി. ബർത്ത്ഡേക്ക് കേരളത്തിൽ നമ്മുടെ നാട്ടിൽ കാലാകാലങ്ങളായിട്ട് നടന്നു വരുന്നൊരു ചടങ്ങ് മാത്രമാണത്. പക്ഷെ അത് ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ നോറ അറിയാലോ, മോൺസ്റ്റർ നോറ പ്രതികാരം വീട്ടുമെന്നോണം സിജോയുടെ കല്യാണത്തിന് സിജോയുടെ മോന്തയ്ക്ക് കൊണ്ട് ഈ സാമാനം കേക്ക് വാരി പുരട്ടി. ആ കേക്ക് വാരി പുരട്ടിയ സാധനം നമുക്ക് ആദ്യം ഒന്ന് കാണാം.
ഇതാണ് അവിടെ നടന്നൊരു വീഡിയോ. ഈ വീഡിയോ ആണ് സമൂഹ മാധ്യമത്തിൽ വരികയും ഇതിനെ Diya Krishna എടുത്ത് സ്റ്റോറിയാക്കിയിട്ട് അതിൻ്റെ താഴെ ഒരു ചെറിയതായിട്ട് എഴുതി വെച്ചു, I seriously don't know who they are. അതൊരു തെറ്റല്ല, നിങ്ങൾ നിങ്ങളുടെ ഒരു നിലവാരമനുസരിച്ചുള്ള ആളുകളെ മാത്രമല്ലേ നോക്കാറുള്ളൂ, അതൊരിക്കലും ഒരു തെറ്റല്ല. But if someone did that to my man, ചിലർ അത് എൻ്റെ പുരുഷനിൽ ചെയ്തിരുന്നുവെങ്കിൽ, ഓൺ our special day, ഞങ്ങളുടെ പ്രത്യേക ദിനത്തിൽ, he or she wouldn't live another day to eat cake. Cake തിന്നാൻ അവർ പിന്നെ ജീവനോടുണ്ടാകില്ലായിരുന്നു. ഇത്തരത്തിൽ ഒരു ഇൻഫ്ലുവൻസറാണ് കേട്ടോ, ഇൻഫ്ലുവൻസറാണ്, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ്റെ മകളാണ്. അവർ പറഞ്ഞ ഭാഷയാണ് പിന്നീട് അവൻ ജീവനോടുണ്ടാവില്ല എന്ന്. അത് കൊള്ളാം. അതായത് നമ്മുടെ രാജ്യത്ത് കാശും അധികാരമുള്ളവന് എന്തും ചെയ്യാം, എന്തും പറയാം. ഇപ്പോൾ ഇത് നമ്മൾ ഇൻഡയറക്റ്റ്ലി നോക്കുകയാണെങ്കിൽ ഒരു ഭീഷണി തന്നെയാണ്. എൻ്റെ അടുത്ത് എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചു കഴിഞ്ഞാൽ നിന്നെയൊക്കെ തട്ടിക്കളയും എന്നൊരു സാധനമാണ് പുള്ളിക്കാരി പറഞ്ഞത്. ഇതാണ് നമ്മൾ വാർത്തയായി കാണിച്ചത്. ബേസിക്കലി ഈ Noora മുഖത്ത് ക്രീം പുരട്ടിയ കേക്ക് പുരട്ടിയ കാര്യം തെറ്റാണ്. അത് കാരണം ബർത്ത്ഡേക്ക് പുരട്ടിയത് തെറ്റാണ്, ഇപ്പോൾ പുരട്ടിയത് തെറ്റാണ്. കാരണം അതൊരു ഭക്ഷണ വസ്തുവാണ്, അത് വേസ്റ്റ് ആക്കുന്നത് തെറ്റാണെന്നുള്ള ബോധ്യമുള്ളൊരുത്തനാണ് ഞാൻ. ഈ സാധനങ്ങളൊന്നും ചെയ്യാത്ത ഒരാളാണ്. പക്ഷേ ബർത്ത്ഡേക്ക് മുഖത്ത് ക്രീം പുരട്ടുന്ന ഒരു സാഹചര്യത്തിലല്ല അദ്ദേഹത്തിൻ്റെ വിവാഹത്തിന് പുരട്ടുന്നത്. കാരണം വിവാഹം എന്ന് പറഞ്ഞാൽ ഹൈലി എക്സ്പെൻസീവായിട്ട് നമ്മൾ നടത്തുന്നൊരു സാധനമാണ്. ആ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യാൻ തന്നെ ഒരുപാട് നാളുകൾ എടുത്തിട്ടുണ്ടാവും. അത് ഒരുപാട് സ്പെഷ്യലായിട്ട് കണ്ടിരുന്നൊരു മൊമെൻറ്റാണ്. അത് മൊത്തം നശിപ്പിക്കുന്ന തരത്തിലാണ് Noora ചെയ്തത്. Noora ചെയ്തതിനെ ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല. തിരിച്ച് അങ്ങോട്ടും കേക്ക് പുരട്ടുന്ന നമ്മൾ ന്യായീകരിക്കുന്നില്ല കേട്ടോ. പക്ഷേ അത് കഴിഞ്ഞിട്ട് സിജോയുടെ വലിയ മനസ്സിന് ഇതൊരു ഫണ്ണായിട്ട് അങ്ങ് എടുത്തു. പുള്ളി തിരിച്ച് ക്രീം പുരട്ടി എല്ലാത്തിനും പിടിച്ച് പൂളിലൊക്കെ ഇട്ട് ഇതൊരു ഫണ്ണായിട്ട് അങ്ങ് എടുത്തു. ആദ്യം നോറയ്ക്കെതിരെ ഭയങ്കര സൈബർ ആക്രമണം തുടങ്ങിയെങ്കിലും നോറയുടെ അല്ല സോറി ഈ സിജോയുടെ ഒരു ഇടപെടൽ മൂലം അതങ്ങ് ന്യൂട്രലൈസ് ചെയ്ത് പോയി. അപ്പോൾ എല്ലാത്തിനും വാരി പെറുക്കി പൂളിലിടുന്നതും കൂടെ നമുക്ക് കാണാം. അൾത്താഫ് ഇത് നിങ്ങൾ ആദ്യത്തെ വീഡിയോ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ അതിനകത്ത് എല്ലാവരും Noora പൂൾ Noora പൂൾ എന്ന് പറയുന്നുണ്ട്. നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് ഉൾപ്പെടെയുള്ള ശബ്ദം അതിനകത്ത് കേൾക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പുള്ളിക്കാരി എടുത്ത് പൂളിലിടാനാണ് പറഞ്ഞത്. പക്ഷേ ശരിക്കും ലാസ്റ്റ് വീഡിയോ ഞാൻ വെച്ചത് പൂളിലേക്ക് ഇടുന്നത് നോറ ആണ് വീഴുന്നത്, സിജോയുടെ കൈ കയറി പിടിക്കുന്നു, രണ്ടും കൂടെ വീഴുന്നു. നോർമലി ഒരു കല്യാണ ചെറുക്കൻ ഇങ്ങനൊരു സാഹചര്യത്തിനെ ഇത് കട്ട ഡാർക്കടിക്കും. പക്ഷേ സിജോ അത് ഒരു നല്ലതായിട്ട് എടുത്ത് എല്ലാത്തിനും പെറുക്കി വെള്ളത്തിലിട്ട് അടിപൊളിയായിട്ട് ഫണ്ണായിട്ട് അതങ്ങ് പോയി. ഇതിനെതിരെ ഒരുപാട് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ വന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ലൈഫ് ഓഫ് അനന്തുവിൻ്റെ വീഡിയോ എൻ്റെ കണ്ണിൽപ്പെട്ടത്. പുള്ളിയുടെ വീഡിയോ ഞാൻ എല്ലാ ദിവസവും മുടങ്ങാതെ കാണുന്ന ഒരാളാണ്. അപ്പോൾ പുള്ളിയുടെ വീഡിയോയ്ക്കകത്ത് പുള്ളിയും ദിയാകൃഷ്ണനും തമ്മിൽ ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ടല്ലോ. ആ ഫ്ലാഷ് ബാക്ക് നിങ്ങൾക്കൊക്കെ അറിയാമെന്ന് വിചാരിക്കുന്നു.
ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഒരു വീഡിയോ ഉണ്ടാക്കാനുള്ള ധൈര്യം ഉണ്ടാവുമോ? ഇല്ല. നിങ്ങൾ അപ്പൊ എന്ത് ചെയ്യും? ചെയ്ത വീഡിയോ മൊത്തം ഡിലീറ്റ് ചെയ്ത് എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കും. അതേ നിങ്ങളെ കൊണ്ട് പറ്റത്തുള്ളൂ. അത് അത്രയ്ക്കുള്ള നട്ടിലേക്ക് നിങ്ങൾക്ക് ദൈവം തന്നിട്ടുള്ളൂ.
വീഡിയോ സേവ് ചെയ്ത് വെച്ചോ. എന്റെ വീഡിയോ കാരണം ഏതെങ്കിലും പെൺകുട്ടിയോ ആൺകുട്ടിയോ, നിരപരാധിയായിട്ടുള്ള ഏതെങ്കിലും പെൺകുട്ടിയോ ആൺകുട്ടിയോ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കാനുള്ള നട്ടല് എനിക്കുണ്ട്. ഇത്രയും ഭാഗം കട്ട് ചെയ്ത് സൂക്ഷിച്ചു വെച്ചോ. ഉണ്ടോ?
ആ ഫ്ലാഷ് ബാക്കിൽ നിന്ന് ഫോർവേഡ് അടിച്ച് മുമ്പോട്ട് വരുമ്പോഴത്തേനും സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ ഇത്രയും മോശമായിട്ടൊക്കെ ചെയ്ത സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലതൊരു നീറലായി നീറ്റലായി വേദനയായി കിടക്കും. പുള്ളി പകപോക്കുകയാണോ എന്നൊരു ചോദ്യവും ചോദിച്ചു. പുള്ളി തന്നെ ഉത്തരവും പറഞ്ഞു, അതിനോടുള്ള കുറച്ച് കാര്യങ്ങളും പറഞ്ഞു. ഇത് പറയാനുള്ള കാരണം ദിയാകൃഷ്ണൻ സീക്രട്ട് ഏജൻറ്റിൻ്റെ ഒരു വീഡിയോയ്ക്ക് പോയി ഒരു കമൻറ്റ് ഇട്ടു. കമൻ്റ് എന്ന് പറഞ്ഞാൽ ആദ്യം നമുക്ക് സീക്രട്ട് ഏജൻറ്റിൻ്റെ വീഡിയോ കാണാം, എന്നിട്ട് നമുക്ക് അനന്തുവിൻ്റെ വീഡിയോയിലേക്ക് വരാം. സീക്രട്ട് ഏജൻറ്റ് അദ്ദേഹത്തിൻ്റെ സ്വന്തം ഭാര്യയെ ചുംബിക്കുന്നതാണ് വീഡിയോ, നമുക്കതൊന്ന് കാണാം.
പറ്റിയിട്ടുണ്ട് കേട്ടോ, സായിക്ക് എന്തോ പറ്റിയിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് സീക്രട്ട് ഏജൻറ്റ് അദ്ദേഹത്തിൻ്റെ സ്വന്തം ഭാര്യയെ സ്നേഹയാണ് ചുംബിച്ചത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആ വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് വന്നു, മൈസെൽഫ് ഒരു അടിയിലെ വര, ജയോ അടിയിലെ വര. വന്ന കമൻറ്റ് കുള്ളന് എത്തുന്നുമില്ല. അതായത് കുള്ളൻ എന്ന് അതിസംബോധന ചെയ്തത് നമ്മുടെ സ്വന്തം സീക്രട്ട് ഏജൻറ്റിനാണ്. അതിൻ്റെ താഴെ ഈ Diya Krishna വന്നിട്ട് എന്നുള്ള സ്മൈലി അങ്ങ് എടുത്തിട്ടു. അതിന് താഴെ ഒരാൾ കമൻറ്റ് ഇട്ടേക്കുന്നു, ദിയാകൃഷ്ണനെ ടാഗ് ചെയ്തിട്ടിട്ടേക്കുന്നു, ഒരാളെ ബോഡി ഷെയിം ചെയ്യുന്നതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന തൻ്റെയൊക്കെ നിലവാരം കഷ്ടം. അതാണ് അതിനകത്തെ പോയിന്റ്. കാരണം ഈ പുള്ളിക്കാരി ഒരു ഇൻഫ്ലുവൻസറാണ്. പുള്ളിക്കാരി തന്നെ പറയുന്നുണ്ട് ഞാൻ ഇൻഫ്ലുവൻസറാണ്, ഞാൻ ഭയങ്കര സംഭവമാണ്, ഞാൻ ഭയങ്കര കിഡോസ്കിയാണ്, എന്നെ ഒരുത്തൻ എൻ്റെ എക്സ്പ്രഷൻ മാറ്റി ഞരമ്പ് രോഗി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള സംസാരമൊക്കെ പോയിട്ടുള്ള ഈ ദിയാകൃഷ്ണൻ ഒരു പലരും ശ്രദ്ധിക്കുന്ന ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ഒരാൾ സോഷ്യൽ മീഡിയയിൽ പലതും ചെയ്യുമ്പോഴത്തേനും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായുണ്ട്. കാരണം ഇല്ലേ പാമ്പ് കുത്തുന്ന പോലെ തിരിച്ചു കുത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ സാഹചര്യത്തിൽ ഇവർ ബോഡി ഷേമിങ്, ഈ കുള്ളൻ എന്ന് പറഞ്ഞാൽ ബോഡി ഷേമിങ് ആണല്ലോ, ബോഡി ഷേമിങ് ചെയ്യുന്നതിനെതിരെ ആൾക്കാർ ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. കാരണം അവർക്ക് എന്തുമാകാം, അവർ അവരുടെ മുഖത്ത് കേക്ക് പുരട്ടി കഴിഞ്ഞാൽ അവർക്ക് കൊല്ലാം, തല്ലാം, അവർ ഒരാളെ ബോഡി ഷേമിങ് ചെയ്യാം. പക്ഷെ അവരെ ബോഡി ഷേമിങ് ചെയ്യുന്നതും അവർക്കെതിരെ വീഡിയോ ചെയ്യുന്നതും അവരെ പറയുന്നതും അത് ആ കുടുംബത്തിൻ്റെ ഒരു പ്രത്യേക സംഭവമാണ്. അങ്ങനെ കൊല്ലത്താ നിന്ന് ജയിക്കാൻ കാര്യമേ. അപ്പോൾ ഈ ഒരു സാഹചര്യവുമായിട്ട് ബന്ധപ്പെട്ട് diya krishna എന്തിനാണ് ഇങ്ങനെ റിയാക്ട് ചെയ്തതെന്ന് നമ്മൾ നോക്കുകയാണെങ്കിലും ഈ ലൈഫ് ഓഫ് അനന്തുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഇഷ്യൂ നടന്നിട്ടുണ്ടായിരുന്നല്ലോ. ഇഷ്യൂ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. ഈ ദിയാകൃഷ്ണന് ozy എന്ന് പറയുന്നൊരു ഷോപ്പുണ്ട്. ആ ഷോപ്പ് ജുവൽസ് ആണ്, ഓർണമെൻറ്റ്സ് ആണ്. അവിടുന്ന് പർച്ചേസ് ചെയ്ത കുറേ ആളുകൾക്ക് മോശം അനുഭവം ഉണ്ടായെന്നും പറഞ്ഞിട്ട് അവർ ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ സമീപിച്ചു. ലൈഫ് ഓഫ് അനന്തു ഇവരുമായിട്ട് ബന്ധപ്പെട്ട് കുറേ വീഡിയോ ഇട്ടു. അതിന് അവർ തിരിച്ച് റെസ്പോണ്ട് ചെയ്തു. അനന്ത് പറയാത്ത കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു എന്ന് പറഞ്ഞു. അതിന് അനന്ത് തിരിച്ചൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടു. അതിന് അനന്തുവിൻ്റെ വീട്ടിൽ പോലീസിനെ വിട്ടു. അങ്ങനെ അനന്തു ആ വീഡിയോ എല്ലാം ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ കോലാഹല പ്രശ്നങ്ങളൊക്കെയാണ് ഉണ്ടായത്. അപ്പോൾ ഈ diya krishna ഇട്ട വീഡിയോയ്ക്കും അനന്തു ഇട്ട വീഡിയോയ്ക്കും നമ്മുടെ Secret Agent റെസ്പോണ്ട് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി. Diya Krishna Ozy talkies of life of Ananthu എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇടുന്നുണ്ടായി. അത് മാത്രമല്ല, ഇവരുടെ അമ്മ, അതായത് ദിയാകൃഷ്ണൻ്റെ അമ്മ ഉണ്ടാക്കിയ പ്രശ്നത്തിനും Secret Agent റിയാക്ട് ചെയ്തു. അപ്പോൾ Secret Agent അറിയാലോ, കുറച്ച് ലെങ്തി ആയിട്ട് പറയുന്ന പുള്ളി പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയും, ഒന്നും വിട്ടുപോകത്തില്ല. നമ്മളൊക്കെ വീഡിയോ ചെയ്ത് കഴിയുമ്പോഴത്തേനും അത് വിട്ടുപോയല്ലോ ശേ എന്നൊക്കെ ചിന്തിക്കും. പുള്ളിക്ക് അങ്ങനെ ഒരു റിഗ്രറ്റൊന്നും വരത്തില്ല, എല്ലാം പറയും പുള്ളി. അങ്ങനെ പറഞ്ഞ സമയത്ത് ഈ ദിയാകൃഷ്ണനുമായിട്ട് പുള്ളിക്കാരന് ബന്ധമുണ്ട്, അതായത് ഓൾറെഡി ഒരു അടുപ്പമുണ്ട്, നേരത്തെ അറിയാം, ഒരു ക്ലോസ് ഫ്രണ്ട്സ് ആണോ എന്ന് നമുക്കറിയത്തില്ല. എന്നിട്ടും ഇങ്ങനൊരു വീഡിയോ ഇട്ടതുകൊണ്ടാകാം പുള്ളിക്കാരിക്ക് അത് കൊണ്ടു. കാരണം പുള്ളിക്കാരി പറഞ്ഞിരുന്നത് പുള്ളിക്കാരിക്ക് മാത്രമേ വ്യൂസ് ഉള്ളൂ, എൻ്റെ മുഖമിട്ടതുകൊണ്ട് അവന് കുറേ വ്യൂസ് അങ്ങ് കിട്ടട്ടെ എന്നൊക്കെയാണ് അനന്തുവിനെ കുറിച്ച് പറഞ്ഞത്. പക്ഷേ Secret Agent ഈ വീഡിയോ ഇട്ടപ്പോൾ സീക്രട്ട് ഏജൻറ്റിന് 1.1 lakh views പോയി ആ വീഡിയോയ്ക്ക്. അപ്പോൾ ഈ പകയെല്ലാം മനസ്സിൽ കിടന്നത് കൊണ്ടാകണം ദിയാകൃഷ്ണൻ സീക്രട്ട് ഏജൻറ്റിനെതിരെ റിയാക്ട് ചെയ്ത്, അല്ലെങ്കിൽ സൗഹൃദത്തിൻ്റെ പേരിലാകാം. എന്നിരുന്നാലും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വന്ന് പറഞ്ഞത് ശരിയായിട്ടില്ല. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് ലൈഫ് ഓഫ് അനന്തു പറയുന്ന കാര്യങ്ങൾ നമുക്ക് കേൾക്കാം. പുള്ളി പക പോക്കുവേ, പുള്ളിയുടെ മനസ്സിൽ പക കിടപ്പുണ്ട്, ബാക്കി കേൾക്കാം.
ഭാഷയിൽ പറഞ്ഞാൽ ഓഡിറ്റ് ചെയ്യും. ഒരാളെ ബോഡി ഷേമിങ് ചെയ്ത് ഇട്ടേക്കുന്ന കമന്റിന്റെ അടിയിൽ പോയിട്ട് അത് കേട്ട് ആസ്വദിക്കുന്ന തരത്തിൽ കമന്റ് ചെയ്തേക്കുന്നത് എത്രമാത്രം സാഡിസ്റ്റ് ചിന്താഗതിയാണ് ഇവരുടെയൊക്കെ എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്ന കാണുമ്പോൾ നിങ്ങൾ വേണമെങ്കിൽ വിചാരിക്കും എനിക്ക് ഈ പറയുന്ന വ്യക്തിയുമായിട്ട് ഒരു പേഴ്സണൽ ഇഷ്യൂ ഉണ്ട്, അതിന്റെ റിവെഞ്ച് എടുക്കുകയാണെന്ന് നിങ്ങളെല്ലാം വിചാരിക്കാം. വിചാരിച്ചോ?
ഞാൻ വിചാരിച്ചു, അപ്പോഴും ഞാൻ വിചാരിച്ച്
ഒരു കുഴപ്പമില്ല, അങ്ങനെ തന്നെയാണെന്ന് കൂട്ടിക്കോ, ഒരു പ്രശ്നമില്ല, ഞാൻ പക പോക്കുകയാണ് എന്ന് തന്നെ കരുതി. കാര്യം
well done my dear boy, ഇങ്ങനെ തന്നെ പക പൊക്കണം. പക്ഷെ കൊള്ളാം കേട്ടോ, ഈ പുള്ളിയുടെ വീഡിയോ നല്ല രസമുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലാത്തവരെല്ലാം അനന്തുവിൻ്റെ വീഡിയോ കാണണം. പുള്ളി അതിനകത്ത് കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് കുറച്ചും കൂടെ പാക്ഡ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ആ രീതിയിലാണ് ഇവർ എനിക്കിട്ട് പണിതത്, എന്നെ ഡീഫെയിം ചെയ്തത്. എന്റെ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് സ്റ്റിൽ 22 ലക്ഷത്തിൽ പുറത്ത് ആൾക്കാർ ആ വീഡിയോ അവിടെ കിടപ്പുണ്ട്, സ്റ്റിൽ അതവിടെ കിടപ്പ്. ഞാൻ എന്റെ ഒരു എക്സ്പ്ലനേഷൻ പ്രോപ്പറായിട്ട് പറഞ്ഞ ഒരു എക്സ്പ്ലനേഷൻ എന്നെ കൊണ്ട് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിൽ എനിക്കത് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. ഞാൻ ആ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഡിലീറ്റ് ചെയ്യത്തില്ല, അത് അവിടെ കിടന്നേനെ. ഞാൻ കഴിഞ്ഞ ദിവസം ഹണി റോസും ബോച്ചയും തമ്മിലുള്ള ഒരു ഇഷ്യൂ, ഹണി റോസിനെ ബോഡി ഷേമിംഗ് ചെയ്യുന്ന ആ ഒരു ഇഷ്യൂവിൽ വീഡിയോ ചെയ്ത സമയത്ത് അതിന്റെ അടി വന്ന കമന്റ് ആണ്, നീ ഈ പറഞ്ഞ വ്യക്തിയെ ബോഡി ഷേമിംഗ് ചെയ്തതല്ലേ, നീ പിന്നെ എന്തിന് ഇവിടെ വന്നിട്ട് ഈ ഡയലോഗ് അടിക്കുന്നത്? ഞാൻ ഒരു വ്യക്തിയും ബോഡി ഷേമിംഗ് ചെയ്തിട്ടില്ല. ഞാൻ ആ എന്റെ ആ ഡിലീറ്റ് ചെയ്ത വീഡിയോക്കകത്ത് കൃത്യമായി അതിന്റെ എല്ലാ പ്രൂഫ് അടക്കം വെച്ച് ഞാനാണ് ആ എക്സ്പ്ലനേഷൻ വീഡിയോ തന്നിട്ടുള്ളത്. സ്റ്റിൽ അത് കാണാത്ത പല ആൾക്കാരും ഉണ്ടെന്ന് എനിക്ക് നല്ല രീതിയിൽ അറിയാം. ആ വീഡിയോ കണ്ടിട്ടില്ലാത്ത ആളുകൾ ഇപ്പോഴും ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ വീഡിയോ നാളെ എന്റെ ചാനൽ അപ്ലോഡ് ചെയ്യാം, ഡിലീറ്റ് ചെയ്ത വീഡിയോ അപ്ലോഡ് ചെയ്യാം. നിങ്ങൾ അത് കണ്ടിട്ടില്ലെങ്കിൽ
അതൊരു നല്ല കാര്യമായിരിക്കും. കാരണം ഒരു കോംപ്രമൈസ് എന്ന് പറയുമ്പോഴത്തേനും രണ്ട് പേർക്കും ബെനിഫിറ്റ് ഉണ്ടാകുന്ന രീതി വേണം അത് കോംപ്രമൈസ് ആകാൻ. ഇത്തരത്തിലൊരു കേസ് വരികയും അനന്തു ദിയാകൃഷ്ണനെതിരെ ഇട്ട വീഡിയോ, ദിയാകൃഷ്ണൻ്റെ പേര് മെൻഷൻ ചെയ്ത വീഡിയോ എല്ലാം ഡിലീറ്റ് ചെയ്യിപ്പിക്കുകയും അതേസമയം Diya Krishna അനന്തുവിനെതിരെ ഇട്ട വീഡിയോയ്ക്ക് കുഴപ്പമില്ല. കാരണം എന്താ, അവർക്ക് സാമ്പത്തിക ബലമുണ്ട്, രാഷ്ട്രീയ പിൻബലമുണ്ട്, അതുകൊണ്ട് അവർക്ക് എന്തുമാകാം. പക്ഷേ ഈ പുള്ളിക്കാരനിട്ടതെല്ലാം ഡിലീറ്റ് ചെയ്യണം എന്നൊരു രീതിയിലാണ് അന്നത്തെ സമയത്ത് അത് പോയത്. ഈ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുമാതിരി എല്ലാ റിയാക്ഷൻ ബ്ലോഗേഴ്സും റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാനും ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇദ്ദേഹത്തിൻ്റെ വീഡിയോ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ എൻ്റെ വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാനതെല്ലാം ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അനന്തുവിൻ്റെ സൈഡിലാണ് ശരി, ഈ കസ്റ്റമറാണ്, അതായത് ഇവർക്കിടയിൽ നിന്ന് കളിച്ചത് ഈ കസ്റ്റമറാണ് എന്നുള്ള രീതിയിൽ നമുക്ക് മനസ്സിലാവും. പക്ഷേ ഈ ദിയാകൃഷ്ണൻ പറയുന്ന അലിഗേഷൻസ് ഒന്നും അനന്തു അവർക്കെതിരെ പറഞ്ഞിട്ടുമില്ല. എന്നിട്ടും അത് കിടന്നു കഴിഞ്ഞാൽ ദിയാകൃഷ്ണന് കൂടുതൽ ചീത്തപ്പേരാവും. കാരണം ഇദ്ദേഹത്തിൻ്റെ വീഡിയോ കാണുന്നവർ ബേസിക്കലി ദിയാകൃഷ്ണൻ്റെ വീഡിയോ കണ്ട് നേരെ വന്ന് അനന്തുവിൻ്റെ വീഡിയോ കാണും. അപ്പോൾ ഇതിനകത്തൊരു ക്ലാരിറ്റി മനസ്സിലാവും. അപ്പോൾ എന്ത് ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ ഇവിടെ കിടക്കണം, ദവൻ്റെ വീഡിയോ എടുപ്പിക്കണം. ആ ഒരു സാഹചര്യമാണ് അവിടെ സംഭവിച്ചത്. ഏതായാലും ആ വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ല കാര്യമായിരിക്കും. കാരണം എല്ലാവരും ദിയയുടെ വീഡിയോ കണ്ടിട്ട് നേരെ നിങ്ങളുടെ വീഡിയോ കാണാനായിട്ട് തീർച്ചയായിട്ടും വരും. പക്ഷേ ഇനി അത് അപ്ലോഡ് ചെയ്തിട്ട് കാര്യമുണ്ടെന്നറിയില്ല. കാരണം ചീത്ത വിളിക്കാറൊക്കെ ഉള്ളവരൊക്കെ വന്ന് വിളിച്ചിട്ട് പോയില്ലേ, ബാക്കിയേക്കാം.
കാര്യം എനിക്ക് എന്റെ നിരപരാധിത്വം തെളിയിക്കണം. പലയിടത്ത് പോകുമ്പോഴും പലരും ചോദിച്ചിട്ടുണ്ട് നീ എന്തിനങ്ങനെ പറഞ്ഞു എന്നുള്ള രീതി. കാര്യം ഒരു സൈഡ് മാത്രം കേട്ടിട്ടാണ് അവരെ പലരും എന്നോട് സംസാരിക്കാൻ വരുന്നത്. സ്റ്റിൽ ഞാനത് സഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പലയിടത്തും ഇവരെ ഡിഫെയിം ചെയ്യാൻ ശ്രമിക്കുന്നു, ഞാൻ നരമ്പ് രോഗിയാണ് എന്നുള്ള രീതിയിൽ സ്റ്റിൽ പലരും എന്നോട് സംസാരിക്കാറുണ്ട്. അത് ഞാൻ മരിച്ചാലും എനിക്ക് മറക്കാൻ പറ്റില്ല. പലരും വന്ന് ചോദിക്കും, നീ എന്തിനെന്തെങ്കിലും പിന്നെ നിന്റെ ഭാഗത്ത് ശരിയുണ്ട്, നീ എന്തിന് ഡിലീറ്റ് ചെയ്തിട്ട് ഓടി എന്നുള്ള രീതിയിൽ പലരും വന്ന് ചോദിക്കുന്നുണ്ട്. എന്റെ സാഹചര്യം
അത് ഒരുപാട് പേര് ഞാനിട്ട വീഡിയോയുടെ അടിയിലും കമൻറ്റ് ചെയ്തിട്ടുള്ള കാര്യമാണ്. പുള്ളി അതിനകത്ത് വന്നിട്ട് നട്ടല് മറ്റേ ഇതല്ല ഭയങ്കര സ്ട്രോങ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്തപ്പോഴത്തേനും ഒരുപാട് പേര് എനിക്കും കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അവൻ പേടിച്ചോടിയില്ലേ, അവൻ ഡിലീറ്റ് ചെയ്തില്ലേ. ഇവിടെ പേടിച്ചോടേണ്ട സാഹചര്യം വന്നാൽ നമ്മളതിന് വഴങ്ങി കൊടുക്കേണ്ടി വരും. കാരണം വീട്ടിൽ പോലീസ് വന്നിട്ട് ഇത്തരത്തിലുള്ളൊരു റിയാക്ഷൻ നടത്തുമ്പോഴത്തേനും പിന്നെ എന്താ ചെയ്യുക? ബേസിക്കലി നമ്മൾ സാധാരണക്കാരുടെ കയ്യിൽ അധികാരമില്ല, പണബലമില്ല, കൂടുതൽ ബന്ധങ്ങളില്ല, നമുക്കൊരു തരത്തിലും അവരോട് റെസിസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ആ സംഭവമാണ് അവർ ഉപയോഗിക്കുന്നതും അതിൻ്റെ ഒരു നിന്നിട്ടാണ് അവർ ചെയ്യുന്നത്. ഇവർ രാഷ്ട്രീയത്തിൽ ശോഭിക്കാത്തതിൽ എനിക്കിപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ആ ഒരു ബേസിക്കലി ഒരു മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടക്കും കല്ലിനുണ്ടാ സൗരഭ്യം എന്നല്ലേ. അപ്പോൾ എല്ലാവർക്കും ഏകദേശം ഒരേ തരത്തിലുള്ള സ്വഭാവ സവിശേഷതകൾ വരാനുള്ള സാധ്യതകൾ വളരെയധികമാണ്.
അപ്പോൾ പുള്ളിക്കാരൻ ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ ഇപ്പോൾ തൃശ്ശൂർ ഒരു MP ജയിച്ചിട്ട് കണ്ടതല്ലേ, ജയിക്കുന്നവരെ ആൾക്ക് ഭയങ്കര നന്മമാരമായിരുന്നു, ജയിച്ചു കഴിഞ്ഞപ്പോഴത്തേന് രാജഭരണമായി. അപ്പോൾ ഇതും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും.
എന്റെ വീട്ടിൽ എന്റെ അനിയത്തിയുടെ വാക്കുറപ്പ് ദിവസം ആയിരുന്നു അന്ന്. ഈ പോലീസ് എന്റെ വീട്ടിൽ ഒരു മണിക്കൂർ മുൻപേ വന്നിരുന്നെങ്കിൽ ആ ചടങ്ങ് ഇവിടെ മുടങ്ങിയേനെ. ആ കല്യാണത്തിന്റെ, എന്റെ അനിയത്തിയുടെ കല്യാണത്തിന്റെ വാക്കുറപ്പ് ചടങ്ങ് മുടങ്ങിയേനെ. എന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല,
അതിൻ്റെ വിഷമം അവർക്ക് നന്നായിട്ട് കാണും കേട്ടോ. അങ്ങനൊരു ചടങ്ങ് മുടക്കാൻ പറ്റാത്തതിലുള്ള അതിയായ വിഷമം ആ ടീംസിന് കാണും. കാരണം മറ്റൊരാൾ മുട്ടുകുത്തുന്നതാണല്ലോ ഈ
എന്റെ ഭാഗത്ത് എന്റെ പേരിൽ FIR ഇല്ല, ഒന്നുമില്ല. ബട്ട് പോലീസുകാർ എന്നെ അന്വേഷിച്ച് ഒരു കുറ്റവാളിയെ പോലെ അല്ലെങ്കിൽ അവർ വന്നു കയറുമ്പോൾ അവരുടെ മുന്നിൽ എന്റെ ഫാമിലി, ആ വന്നിരിക്കുന്ന എന്റെ അനിയത്തെ കെട്ടാൻ വന്ന ആ ചെറുക്കന്റെ ഫാമിലിയുടെ മുന്നിൽ എന്റെ ഫാമിലിയുടെ അവസ്ഥ എന്തായിരിക്കും? നാണം കെട്ട് നാറിഞ്ഞ് എന്റെ ഭാഗത്ത് ശരിയുണ്ട്, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും. ആ ഒരു സാഹചര്യത്തിൽ
തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിനോട് പ്രസക്തിയില്ല. വലിയ ആൾക്കെതിരെ മുട്ടിയോ, രാഷ്ട്രീയ പിൻബലമുള്ള സാമ്പത്തിക പിൻബലമുള്ള ആൾക്കെതിരെ മുട്ടിയോ, ഇനിയും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, അനുഭവിക്കുക എന്നുള്ള സാധനം മാത്രമേ ഉള്ളൂ. നമ്മുടെ ഇവിടെ അങ്ങനെയാണ്, പ്രത്യേകിച്ച് ഇച്ചിരി ഖനമുള്ള ആളുകൾക്ക്.
അവിടെ കല്യാണമാണ്, ഫർദറായിട്ട് ഒരു പ്രശ്നങ്ങളും വേണ്ട എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്. അല്ലാതെ ഒരാളെയും പേടിച്ചിട്ടോ ഒന്നുമല്ല. ഈ ഒരു ഇഷ്യൂ ഇവിടെ തീരുന്നെങ്കിൽ തീരട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഡിലീറ്റ് ചെയ്തത്. പോലീസുകാർ വന്ന് എന്റെ അടുത്ത് കോംപ്രമൈസ് എന്നുള്ള രീതിയിലാണ് എന്നോട് സംസാരിച്ചത്. അന്ന് വന്ന 4 പോലീസുകാർ ഇവിടെ ഇരുന്ന് സംസാരിച്ചത് എന്റെ കയ്യിൽ വോയിസ് റെക്കോർഡ് കിടപ്പുണ്ട്. അവർ തന്നെ അന്ന് പറയുന്നുണ്ട് അനന്തു ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നുള്ള രീതിയിൽ. അതിന്റെ വോയിസ് റെക്കോർഡ്
അപ്പോൾ അതൊക്കെ എടുത്ത് പുറത്തിട്ട് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് റിയാക്ട് ചെയ്യാനുള്ള ഒരു കണ്ടൻറ്റ് കിട്ടുമെന്നാണ് പറഞ്ഞു വരുന്നത്. പക്ഷേ പുള്ളി അത് ഇടത്തില്ല കേട്ടോ, അത് ഇതിനകത്ത് പറയുന്നുണ്ട്.
കിടപ്പുണ്ട്. ഞാൻ അവരെ റെസ്പെക്ട് ചെയ്യുന്നതിന്റെ പേരിലാണ് ഞാൻ അതൊന്നും എടുത്ത് വിളിക്കിടാത്തത്.
അതൊന്നും എടുത്ത് വെളിക്കിടാത്തയാ, അതൊന്നും എടുത്ത് വെളിയിലിടാത്തത്.
ഇത് കുറെ കാലമായിട്ട് പറയണം പറയണം എന്ന് പറഞ്ഞിരുന്നതാണ്. ഇപ്പൊ ഒരു അവസരം കിട്ടിയതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. വേണമെങ്കിൽ ഈ ഒരു സബ്ജക്ട് പിടിച്ചോണ്ട് പോയിട്ട് എനിക്ക് നല്ല രീതിയിൽ കാശ് ഉണ്ടാക്കായിരുന്നു, ഫെയിം ഉണ്ടാക്കായിരുന്നു. എന്നെ 4 ചാനലുകളിൽ ഇന്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഒരിടത്ത് പോലും ഞാൻ പോയിട്ടില്ല, ഒരിടത്ത് പോലും പോയിട്ടില്ല. എല്ലാവരും അടുത്ത് പറഞ്ഞു, എടാ നീ പോയി സംസാരിക്കാൻ. പക്ഷെ എനിക്കത് വേണ്ട, അല്ലെങ്കിൽ നാളെ അറിയപ്പെടും ഈ പറഞ്ഞ വ്യക്തിയെ ട്രോളി അല്ലയോടാ നീ കയറി വന്നതെന്ന്. എനിക്ക് ആ ബാനറിൽ അറിയപ്പെടേണ്ട, ഞാൻ ഒറ്റയ്ക്ക് വഴിവെട്ടി തന്നെ വന്നതാണ്. അല്ലാതെ അച്ഛൻ പൊളിറ്റീഷ്യൻ ആയിട്ടോ അല്ലെങ്കിൽ അച്ഛൻ ആക്ടറായിട്ടോ ഒന്നും കയറി വന്ന വ്യക്തിയൊന്നുമല്ല. ഞാൻ എന്റെ വീട്ടുകാരുടെ പോലും സപ്പോർട്ട് ഇല്ലാതെ എനിക്ക് 1,80,000 സബ്സ്ക്രൈബേഴ്സ് എന്റെ ചാനൽ ഉണ്ടാക്കി ഒറ്റയ്ക്ക് തന്നെ കയറി വന്നതാണ്.
ആ പുള്ളിക്കാരിയെ ട്രോളിയിട്ടോ തിരിഞ്ഞു നിന്നിട്ടോ ഫെയിം ആകുന്നേ കുഴപ്പമില്ല, പുള്ളിക്കാരിയുടെ ഒക്കെ വാലെ തൂങ്ങി ഫെയിം ആകുന്നതിലാണ് കുഴപ്പം. കുറച്ചോ അങ്ങനെ ഫെയിം ആയാലും വലിയ കുഴപ്പമൊന്നുമില്ല എന്നാണ് എൻ്റെ ഒരു അനുമാനം. ഏതായാലും സിജോയുടെ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അടിപൊളി സംഭവങ്ങളൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും ഈ ദിയാകൃഷ്ണൻ്റെയൊക്കെ ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾ മനസ്സിലാക്കുക. പുള്ളിക്കാരി ഒരുപാട് പേര് ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനൊരു സാഹചര്യത്തിൽ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഒരാളെ ബോഡി ഷേമിങ് ചെയ്യുന്നൊരു സാധനത്തിൽ സ്മൈലി അടിക്കുക എന്നുള്ളത് ചിലപ്പോൾ ഒരു പക്ഷേ അവരുമായിട്ടുള്ള സൗഹൃദത്തിൻ്റെ പേരിലാവാം, നമ്മൾ ഫ്രണ്ട്സ് പറയുന്ന പോലെ ആകാം, ഒരു പക്ഷേ അവൻ അത്തനേ ഉള്ളൂ എന്നുള്ള മൈൻഡ് സെറ്റിലും ആകാം. എന്നിരുന്നാലും പബ്ലിക് മീഡിയയിൽ Secret Agent ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ്, അങ്ങനെ പറഞ്ഞത് ശരിയായില്ല എന്നൊരു തോന്നൽ എനിക്കും തീർച്ചയായിട്ടും ഉണ്ട്. പിന്നെ മറ്റൊരു കാര്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ ഈ നോറയുടെ കേസ് പറയുമ്പോഴത്തേനും ഈ കേക്ക് വാരി മുഖത്ത് പുരട്ടിയത് ഭയങ്കര മോശമായിപ്പോയി. കാരണം പുള്ളിയുടെ കല്യാണമാണ്, പുള്ളി വളരെ സ്പെഷ്യലായിട്ട് കാണുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെ ഒരു സമയത്ത് അദ്ദേഹത്തിൻ്റെ ആ ഒരു സന്തോഷം നശിപ്പിക്കുന്ന തരത്തിലുള്ളൊരു പ്രവൃത്തിയാണ് നോറയുടെ സൈഡിൽ നിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ സംഭവം. ഇനി എനിക്ക് തോന്നുന്നു Secret Agent ഒരു എക്സ്പ്ലനേഷനായിട്ട് വരുമോയെന്നറിയില്ല, വന്നാൽ നമുക്ക് കാണാം. ഇത്രയൊക്കെയാണ് ഈ വിഷയത്തെക്കുറിച്ച് എനിക്ക് സംസാരിക്കാനുള്ളത്. അപ്പോൾ ഇതൊക്കെ വാർത്തയകത്തൊക്കെ ഒന്നും ഇല്ലടേ, അവരെന്തോ കിടന്ന് സംസാരിച്ച് ആരൊക്കെ എന്തൊക്കെയോ പറയുന്നു ഇങ്ങനെ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്താം. മറ്റൊരു ആയിട്ടാണ് വരെ ബൈ.